ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു day in my life video ആയിട്ടാണ് കേട്ടോ.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആ ടൈമിൽ നമുക്ക് ഒട്ടും എന്താ പറയുക ഫോണുമ്മക്ക് നോക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരാൾ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് നേരത്തെ നേരത്തെ കാലത്ത് തന്നെ അവനക്ക് പോകേണ്ടി വന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈമിലൊന്നും ഇപ്പോൾ ഒട്ടും പറ്റണില്ല കേട്ടോ. എന്നാലും കഴിവതും ഞാൻ എടുക്കാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ day in my life video ആയിട്ടൊക്കെ വന്നിട്ട് കുറേ ആയില്ലേ. ഈവനിങ് വ്ളോഗാണ് അധികം നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് പുട്ട് അതേപോലെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയ ആൾ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ചായ കുടിക്കുകയാണേ. അപ്പോൾ അതാ ഓൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് ഞാനും കുടിക്കുകയാണേ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും പറയലേ day in my life video ചെയ്തൂടെ എന്നൊക്കെ എല്ലാവരും പറയലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും പിന്നെ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതി സമാധാനമാണല്ലേ, പകുതി ജോലി തീർന്നൊരു സമാധാനമാണ്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മുരിങ്ങൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് കറി വെക്കാം. കറി പറഞ്ഞാൽ താളിപ്പാണ്, തേങ്ങ അരക്കണമൊന്നുമില്ല, താളിപ്പാണ്. പിന്നെ എന്താ പറയുക, അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ട് നമുക്ക് തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ കുറേ തേങ്ങ ചിരകാനൊന്നുമില്ല കേട്ടോ, ഒരു പിടി തേങ്ങ കുറച്ച് മതിയല്ലോ. ആ ഒരു ചമ്മന്തി ആക്കിയിട്ട് ആ മുരിങ്ങൻ്റെ ഇലയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാനല്ലേ, വേറെ തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് തന്നെ ചിരകണുള്ളൂ. അപ്പോൾ അതിക്ക് ഒറ്റ അല്ലി വെളുത്തുള്ളി അതേപോലെ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് ചമ്മന്തിയാക്കി എടുത്തത് ആ മുരിങ്ങൻ്റെ ഇല റെഡിയായി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് താളിപ്പ് റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കയ്പ്പങ്ങയാണ് ഉപ്പേരിക്ക്. അപ്പോൾ അതൊന്ന് കഷ്ണങ്ങളാക്കി ഇതാ അതും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പികൾ നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ സ്ഥിരം ഡെയിലി അറിയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പിന്നെ ഒരു വെജിറ്റബിൾ സാലഡും ഉണ്ടാക്കി കേട്ടോ.
അങ്ങനെ നമ്മൾ എന്താ പറയുക, പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എപ്പോഴും നമ്മൾ കാണിക്കാറുണ്ടല്ലോ അല്ലേ. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കണത്. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ പിന്നെ എന്താ പറയുക, മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പല വീഡിയോയിലും ഞാൻ പറയലുണ്ട്, ഒറ്റയ്ക്ക് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമോ അല്ലെങ്കിൽ കറക്റ്റ് നേരത്തിന് അങ്ങനെ ഭക്ഷണം കഴിക്കാറ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എപ്പോഴാണ് വിശപ്പ് വരുന്നത് അപ്പോഴാണ് എടുത്ത് കഴിക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോറ് തിന്നതിന് ശേഷം പിന്നെ മക്കൾ വരാനാവുമല്ലോ, മക്കൾ വരുന്ന ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കലക്കി ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാബുനരി ഉണ്ടായിരുന്നു, അതൊന്ന് വറുത്ത് വെച്ചു. എന്നിട്ട് ആ ചട്ടിക്ക് തന്നെ നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് വാനില എസൻസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, ഒന്നുമല്ല കേട്ടോ, ചെറുതായിട്ടൊരു ഫ്രൂട്ട്സ് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സാബുനരി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പാല് തളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ടില്ലാതെ വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് അതും കൂടെ ഒന്ന് അതിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണ്ടവർക്ക് മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചെടുത്താൽ പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അടിക്ക് പിടിക്കും. പിന്നെ ഇതാ നമ്മളടുത്തുള്ള ഫ്രൂട്ട്സ് എന്താണോ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറേ വേവിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ തന്നെ നമുക്കത് ഓഫാക്കിയിട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. ഫ്രൂട്ട്സ് പായസം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും അടങ്ങണം എന്നൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അങ്ങനെ എല്ലാതും ഇല്ല എന്നുള്ള വിചാരിച്ച് കണ്ട് ആരും ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കസ്കസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുതിർത്തിയിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരു ഇറാനി പോള ബീഫായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പികളൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അറിയും തോന്നണേ. പിന്നെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ റെസിപ്പി ഉടനെ ഇടുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് എന്താ പറയുക, ഒരു പോട്ടെടുത്തിട്ട് അതിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയം എടുക്കുമല്ലോ എന്തായാലും വേവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതവിടെ മൂടി വെച്ചാൽ പിന്നെ അങ്ങനെ തീയൊന്ന് കുറച്ച് വെച്ചാൽ അതങ്ങനെ വെന്തോളും വിചാരിച്ചിട്ട് അതും അവിടെ ചട്ടിയിലാക്കിയിട്ടുണ്ട് മാവൊക്കെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയതിന് ശേഷം നമ്മളൊന്നിങ്ങനെ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ വെന്തുക്കണമെന്ന് നമുക്കറിയാൻ കഴിയുമല്ലോ.
ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതും ഓപ്ഷണലാണ്, വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ. അതിനിപ്പോൾ ക്യാരറ്റ് ക്യാപ്സിക്കം മാത്രമല്ല, നമ്മളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് അതൊക്കെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ആയി വന്നപ്പോഴത്തേന് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരവ് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈവനിങ് സ്പെഷ്യലൊക്കെ ഒന്ന് ടേബിളിൽ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെ അല്ലേ കഴിക്കലൊക്കെ. അപ്പോൾ പിന്നെ എന്തായാലും സ്കൂൾ വിട്ട് വന്നതല്ലേ, അപ്പോൾ ഒക്കെ ഒന്നിങ്ങനെ കഴിച്ചിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്നും ഇതേപോലെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചില ദിവസം എന്തെങ്കിലും എന്താ പറയുക ലഘുവായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. എന്നും ഇതേപോലെ ഒന്നുമല്ല കേട്ടോ, അങ്ങനെ ഇനി ആരും ചിന്തിക്കേണ്ട. അപ്പോൾ നമ്മളെ മക്കൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഒരേപോലെ അല്ലെങ്കിൽ നല്ല ഹെവി ആയിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതുപോലുള്ള ഫുഡാണ് ഇവർക്കൊക്കെ ഇഷ്ടം കേട്ടോ. ചോറാണ് തീരെ ഇഷ്ടമില്ലാത്തത്. കഴിപ്പിക്കും ഞാൻ രാത്രിയൊക്കെ ആയിട്ട് ഞാൻ ചോറ് തന്നെയാണ് കഴിപ്പിക്കുക. ഞാൻ കടിയൊന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലില്ല. അപ്പോൾ പിന്നെ രാത്രി ചോറ് തന്നെയാണ് കഴിക്കുക. അപ്പോൾ പിന്നെ അതാ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണേ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞപ്പോഴേ മക്കൾ രണ്ടാളും നിന്ന് ചിരിക്കുക കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഞാൻ എൻ്റേതായ ഒരു റെസിപ്പി ആക്കിയിട്ട് അങ്ങനെ ഇട്ടതാണ്. ഫ്രൂട്ട്സ് പായസം പല ടൈപ്പിലും ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ ഒരു റെസിപ്പി ആക്കിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്. മറ്റേ പോലെ ഞാൻ അങ്ങനെ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേറെ ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ ദാ ഇക്ക ഫോണിലുണ്ട്. അപ്പോൾ ഇക്ക ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഓരോ ഇഷ്ടത്തിന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലേ ഓർക്കും അതൊരു സന്തോഷമാവും, ഞമ്മക്കും അതൊരു സന്തോഷമാവും അല്ലേ ഓര് കഴിക്കണതൊക്കെ കാണുമ്പോൾ.
അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളാണ് കേട്ടോ നമ്മൾക്ക് അധികം ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റുകൾ വായിക്കുമ്പോഴും നമ്മളെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ടാവും. പിന്നെ നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് വേണ്ടത് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ.